ഇനി സൂറത്ത് അഹ്സാബിലെ 25-ാമത്തെ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് ജബ്ബാർ ചോദിക്കുന്ന ഒരു ചോദ്യം വലിയ അമ്മണി വലിയൊരു ചോദ്യമാണ്. എന്താണെന്നല്ലേ ആ ചോദ്യം? അള്ളാഹുവും ജിബ്രീലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഈ അധ്വാനം? അള്ളാഹുവിന് കുൻ പറഞ്ഞ് ഭസ്മമാക്കിയാൽ പോരായിരുന്നുവോ? നല്ല ചോദ്യം. ഈ ജബ്ബാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള യുക്തിവാദികൾ ഇത്ര വലിയ വിഡ്ഢികളാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത് ഇത്തരം ചോദ്യങ്ങൾ അവരുന്നയിക്കുമ്പോഴാണ്. കാരണം അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ അതിനൊരു പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രകൃതിക്ക് അള്ളാഹു നിശ്ചയിച്ച ആ പ്രകൃതി അല്ലെങ്കിൽ ആ വ്യവസ്ഥ ചിട്ട, അതിനനുസരിച്ച് പ്രപഞ്ചം മുമ്പോട്ട് പോവുള്ളൂ. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥ പറഞ്ഞത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും അള്ളാഹു മനുഷ്യനൊരു പ്രകൃതം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രകൃതം അനുസരിച്ചാണ് മനുഷ്യൻ മുമ്പോട്ട് പോവുക. അതിനനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാവുക. മനുഷ്യൻ അവന് അള്ളാഹു തന്നെ നൽകിയ കഴിവ് എങ്ങനെ ഉപയോഗിക്കുന്നു, അതിനനുസരിച്ചാണ് അവന് പിന്നെ അതിൻ്റെ പ്രതിഫലനമായിട്ട് സംഗതികൾ ഒത്തുകിട്ടുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് എന്നതാണ് വസ്തുത. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് ജബ്ബാർ അള്ളാഹുവും ജിബ്രീലും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ഈ അധ്വാനം, അള്ളാഹുവിന് കുൻ പറഞ്ഞ് എല്ലാം ഭസ്മമാക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കണം. അള്ളാഹു കുൻ എന്ന് പറഞ്ഞാൽ സംഗതി ഉണ്ടാവും, സംഭവിച്ചിരിക്കും എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ശക്തിവിശേഷത്തെ മനുഷ്യനെ പഠിപ്പിക്കാനാണ്. എന്നാൽ അള്ളാഹു കുൻ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ സൃഷ്ടിക്കുകയാണോ അല്ലെങ്കിൽ സംഭവിപ്പിക്കുകയാണോ ചെയ്യുന്നത്, അതോ അവധാനപൂർവം അള്ളാഹുവോടെ കാര്യങ്ങൾ കൈയാളുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ ഈ അവധാനത എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിനവൻ്റെ ആവശ്യമില്ലാതിരിക്കെ എന്തിനാണ് അള്ളാഹു അവധാനപൂർവം കാര്യങ്ങൾ കൈയാളുന്നത്? ഇതൊക്കെ ചോദ്യമാണ്. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട്. അവധാനപൂർവം അള്ളാഹു കാര്യങ്ങൾ കൈയാളുന്നത് അള്ളാഹുവിന് ഈ സംഗതികൾ പിന്നെ പെട്ടെന്ന് ചെയ്തു തീർക്കണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ബദ്ധപ്പാടോടുകൂടി ചെയ്തു തീർക്കേണ്ട കാര്യം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളമില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശക്തി കുന്നെന്ന് പറഞ്ഞാലെല്ലാം സംഭവിക്കാവുന്ന ശക്തിയാണ് എന്നിരിക്കെ തന്നെ സംഗതികളെ അതിൻ്റെ ശരിയായിട്ടുള്ള അതിനുള്ള ഓരോന്നിനും ഓരോ റൂട്ടുണ്ട്. ആ റൂട്ടും അള്ളാഹ് നിശ്ചയിച്ചതാണ്. ആ റൂട്ടിലൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നതും അള്ളാഹുവിൻ്റെ തന്നെ നിശ്ചയമാണ്. ആ നിശ്ചയമനുസരിച്ചാണ് മനുഷ്യരുടെ യുദ്ധവും സമാധാനവും അടക്കമുള്ള സംഗതികൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ അള്ളാഹു ഉണ്ട്, ജിബ്രീലുണ്ട്, അതോടൊപ്പം തന്നെ മനുഷ്യരുടെ അധ്വാനം ആവശ്യമുണ്ട്. ആവശ്യമുണ്ട് പറഞ്ഞാൽ അള്ളാഹുവിനത് ആവശ്യമുണ്ട് എന്നല്ല. മനുഷ്യൻ അവൻ്റെ ജീവിത വിജയപരാജയങ്ങൾ അത് നേടുന്നത് അല്ലെങ്കിൽ അത് വരുത്തി വെക്കുന്നത് അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, അധ്വാനത്തിലൂടെയാണ്. ആ അധ്വാനം അവൻ ചെലവഴിക്കാൻ സന്നദ്ധനാവണം എന്നതാണ് അള്ളാഹിൻ്റെ നിശ്ചയം. അപ്പോൾ ആ നിശ്ചയം അള്ളാഹു നേരത്തെ നിശ്ചയിച്ചതുകൊണ്ട് അതനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇത് ഇടപെടലുണ്ടാവുള്ളൂ. അവിടെയാണ് അള്ളാഹു കുറേ ദിവസങ്ങളോളം അല്ലെങ്കിൽ ഏതാണ്ടൊരു മാസക്കാലം എന്ന് തന്നെ പറയാവുന്ന കാലം അബൂ സുഫിയാനും പിന്നെ സൈന്യവും അവിടെ വന്ന് തമ്പടിച്ചിട്ടും അവിടെ മദീനയിലേക്ക് കടന്നു കയറാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത്. കാരണം അതിനു മുമ്പായിട്ട് അവിടെ ഒരു കിടങ്ങ് കുഴിക്കാനുള്ള എല്ലാ സാവകാശവും മുസ്ലിങ്ങൾക്ക് കൈവന്നു. അവർ കിടങ്ങ് കുഴിച്ചു. ആ കിടങ്ങ് ചാടിക്കടക്കാൻ പറ്റുന്നതായിരുന്നില്ല ഇവരുടെ വാഹനങ്ങളും അവരുടെ തന്നെ ശാരീരികമായിട്ടുള്ള ശേഷിയുമൊന്നും. അതുകൊണ്ട് അവർ ആ കിടങ്ങിൻ്റെ മറുഭാഗത്ത് വന്ന് അന്തം കെട്ട് നിൽക്കേണ്ടി വന്നു. ഇതൊരു വിജയമാണ്. രണ്ടാമത്തെ വിജയം, ഈ സത്യനിഷേധികളായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ അവിടെ കുറേ കാലം കാത്തു കെട്ടിക്കിടക്കേണ്ടി വന്നു. അവർക്ക് ഉറപ്പാണ് അങ്ങോട്ട് കിടക്കാൻ കഴിയില്ല എന്നുള്ളത്. എന്നിട്ടും എന്തിനവർ കാത്തു കെട്ടിക്കിടന്നു? അവർക്ക് വേണമെങ്കിൽ ഉടനെ തന്നെ തിരിച്ചു പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവർ കെട്ടിക്കിടന്നത്, കാത്തു കെട്ടിക്കിടന്നത്. പക്ഷേ കാത്തു കെട്ടിക്കിടന്നിട്ട് എന്ത് കിട്ടി? യാതൊരു നേട്ടമുണ്ടായില്ല. മൂന്നാമത്തെ സംഗതി, ഈ വിഭാഗത്തിന് കുറേ കാലം അവിടെ താമസിച്ചതിനോട് കിട്ടിയിട്ടുള്ളത് ആകെ കിട്ടിയതെന്താണ്? ഒന്ന്, ഭീതി. ഇനി ഇവിടെ നിലനിന്നാൽ നമ്മൾക്ക് രക്ഷ ഉണ്ടാവില്ല എന്നുള്ള ഭീതിയാണ് അബൂ സുഫിയാനെയും ആളുകളെയും പിടികൂടിയത്. അതിന് കാരണക്കാർ അവർ തന്നെയാണ്. കാരണം മദീനയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാറിലുണ്ടായിരുന്ന ബനൂ ഖുറൈള ഗോത്രവുമായിട്ട് നബിയുടെ കരാറ് ലംഘിച്ചുകൊണ്ട് തങ്ങളുടെ പക്ഷത്ത് ചേരാനും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം പ്രഖ്യാപിക്കാനുമൊക്കെ അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഇവരാണ്. പക്ഷെ പ്രേരിപ്പിച്ചു, അവർ കരാറ് ലംഘിച്ചെങ്കിലും അത് ഇവർക്ക് പ്രയോജനപ്പെട്ടോ? അബൂ സുഫിയാനും ആളുകൾക്കും അതും അവർക്ക് പ്രയോജനപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഈ കരാറ് മുഹമ്മദുമായിട്ടുള്ള കരാറ് ലംഘിച്ച ബനൂ ഖുറൈളക്കാർ ഇനി തങ്ങൾക്കെതിരിൽ നീങ്ങിയേക്കുമോ എന്നുള്ള ഭീതിയാണ് പിന്നീട് അവർക്കുണ്ടായത്. ആരെ വിശ്വസിച്ച് ആരെ അവലംബിച്ചുകൊണ്ട് യുദ്ധം നടത്താമെന്ന് വിചാരിച്ചിട്ടാണോ ഇവർ വന്നിട്ടുള്ളത്, ആ വിഭാഗം തന്നെ തങ്ങൾക്കെതിരിൽ തിരിയോ എന്നുള്ള പേടി.
ആ പേടി ഉള്ളിലോട്ട് കടന്നിട്ട് പിന്നെ നിക്കപ്പുറത്തി ഉണ്ടായില്ല. അതുകൊണ്ടാണ് പിന്നെ രാത്രിക്ക് രാത്രി കെട്ടുകെട്ടിക്കോളാൻ അബൂ സുഫിയാൻ തന്നെ തൻ്റെ ആളുകൾക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത്. പിന്നെ അതിശക്തമായിട്ടുള്ള തണുപ്പും കാറ്റുമാണ്. ഇവിടെ ജബ്ബാർ പറയണത് അവിടെ തണുപ്പ് കാലാവസ്ഥയായിരുന്നു എന്നാ. തനി പിന്നെ പോയത്തം പറയാമെന്നാണ് നമ്മളെ നാടൻ പ്രയോഗത്തിൽ അതിനെപ്പറ്റി പറയാം. തനി പോയത്താണ് ജബ്ബാർ ഇവിടെ പറയുന്നത്, പൊട്ടത്തരാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കയിലും മദീനയിലെയും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള കാലാവസ്ഥ അറിയുന്നവരാണ് അബൂ സുഫിയാനും ആളുകളുമൊക്കെ. അവരത്ര മോശക്കാരൊന്നും ആയിരുന്നില്ല, ജബ്ബാറിനെ പോലെ മോശക്കാരായിരുന്നില്ല അവർ. അവർക്കറിയാം അവിടുത്തെ കാലാവസ്ഥ എന്താണ്. ഒരിക്കലും അറബികൾ തണുപ്പ് കാലത്ത് യുദ്ധത്തിന് പോകാറില്ല, പണ്ടുമില്ല, ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കാറ്റുണ്ടായത്, കാറ്റും തണുപ്പുമൊക്കെ ഉണ്ടായത്? ചിന്തിക്കേണ്ട കാര്യമാണത്. അറേബ്യയിൽ ഏതാണ്ട് സുഖമുള്ള ഒരു കാലാവസ്ഥ, അതിചൂടുള്ള കാലാവസ്ഥയല്ല, എന്നാൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയല്ലാത്തൊരു ഘട്ടത്തിലാണ് അബൂ സുഫിയാനും ആളുകളും യുദ്ധത്തിനൊരുങ്ങി വരുന്നത്. അതേ അവർക്ക് സാധ്യമാവുള്ളൂ എന്ന് അവർക്ക് തന്നെ അറിയാം. ജബ്ബാറിനെ പോലെ മണ്ടന്മാരായിരുന്നില്ലല്ലോ അവർ. അതുകൊണ്ട് അത്തരമൊരു ഘട്ടത്തിൽ അവർ യുദ്ധത്തിന് വന്നു. പക്ഷേ യുദ്ധത്തിന് വന്നിട്ട് കുറേ നാളുകൾ അവിടെ കാത്ത് കെട്ടിക്കിടന്നപ്പോൾ പിന്നെ സംഭവിച്ചിട്ടുള്ളത് കാലാവസ്ഥയുടെ വ്യതിയാനം സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലാതെ കാലാവസ്ഥ പിന്നെ സാധാരണ കാലാവസ്ഥ തന്നെയായിരുന്നു. അവിടെ കാലാവസ്ഥ വ്യതിയാനമാണ് സംഭവിച്ചത്. ഈ വ്യതിയാനം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. കാരണം ഈ ശത്രുവിനെ ഇവിടുന്ന് പിന്തിരിപ്പിച്ച് ഓടിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു തന്നെ കൈക്കൊണ്ടിട്ടുള്ള ഒരു തന്ത്രമാണ് അവിടെ അവർക്ക് തണുപ്പും കാറ്റും രണ്ടും അയക്കുക എന്നുള്ളത്. അപ്പോൾ തണുപ്പ് എന്ന് പറയുന്നത് തന്നെ അത് പിന്നെ മരുപ്രദേശങ്ങളിലുള്ള തണുപ്പ് സഹിക്കാൻ കഴിയാത്തൊന്നാണ്. രണ്ടാമത്തേത് അതിനോട് കൂടി കാറ്റുകൂടി ഉണ്ടായാലും പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇത് രണ്ടും കൂടി കേട്ട് വന്നാൽ പിന്നെ പിടിച്ചു കഴിയില്ല. അപ്പോൾ ഈ കാറ്റും തണുപ്പും അതോടൊപ്പം മനസ്സിൽ ഭീതിയും ഇത് ഇട്ട് കൊടുത്തുകൊണ്ടാണ് അള്ളാഹു നിഷേധികളെ തിരിച്ചയച്ചിട്ടുള്ളത്. അതാണ് വറദ്ദല്ലാഹുല്ലദീന കഫറു ബിഗൈളിഹിം യം ലം യനാലു ഖൈറാറുള്ളത്. ഇവിടെ ജബ്ബാറിൻ്റെ ഈ മുരട്ട് ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് മാത്രമല്ല, ജബ്ബാറിന് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തൻ്റെ ശ്രോതാക്കളെ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അടക്കി നിർത്താൻ വേണ്ടി മാത്രം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ചോദ്യം മാത്രമാണത്. അല്ലാതെ ജബ്ബാറിന് തന്നെ അറിയാം ഇതിൻ്റെയൊക്കെ വസ്തുത എന്താണെന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്ത എന്ന് പറയുന്നൊരു രീതി ഉണ്ടല്ലോ. ഈ കൊഞ്ഞനം കുത്തലാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ പിന്നെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന സംഗതി എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ കരാറ് പാലനത്തിൻ്റെ കാര്യം, അള്ളാഹു തന്നെ കരാറ് പാലിച്ചില്ലേ എന്നാണ് ജബ്ബാർ ചോദിക്കുന്നത്. മുഹമ്മദ് കരാറ് പാലിച്ചില്ലേ, അള്ള കരാർ അല്ല, മുഹമ്മദ് കരാർ ലംഘിച്ചില്ലേ, അള്ളാഹു കരാർ ലംഘിച്ചില്ലേ, അതുകൊണ്ടല്ലേ യുദ്ധത്തിൽ മുഹമ്മദ് പിന്നെ ഉഹദ് യുദ്ധത്തിൽ ഓടിപ്പോയതെന്നൊക്കെ പച്ച കള്ളം പറയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധക്കളത്തിൽ നിന്ന് ഉഹദിൽ ഓടിയിട്ടുണ്ടോ, ഏതെങ്കിലും യുദ്ധത്തിൽ യുദ്ധക്കളം വിട്ട് ഓടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ജബ്ബാറിന് ചരിത്രത്തിൻ്റെ ഒരു പിമ്പലം അവിടെ കിട്ടില്ല എന്ന് മാത്രമല്ല, ജബ്ബാർ ഈ പറയുന്നതിന് നേർ വിരുദ്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനം എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള സംഗതിയാണ്. ഉഹദ് യുദ്ധത്തിൽ ആദ്യത്തിൽ വിജയിക്കുകയും പിന്നീട് പിന്നിൽ നിന്നുള്ള ശത്രുവിൻ്റെ ആക്രമണം കാരണമായിട്ട് കളം വിട്ട് ഓടുകയും ചെയ്യേണ്ടി വന്നിട്ടുള്ളത് മുസ്ലിങ്ങൾ ഓടിയിട്ടുള്ളത് ശരിയാണ്. പക്ഷെ അവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും അങ്ങുലി പരിമിതരായിട്ടുള്ള ആളുകളുമായി യുദ്ധക്കളത്തിൽ ഉറച്ചു നിന്ന് ശത്രുവിനോട് പോരാടുകയും ചെയ്തിട്ടുള്ളത്. യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലൻ്റെ മുകളിലേക്ക് കയറിയിട്ടുള്ളത്. ഇവിടെ ജബ്ബാർ ഇത് രണ്ടും കൂട്ടിക്കുഴക്കാ ചെയ്യണത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കളം വിട്ട് ഓടിയെന്ന് കള്ളം പറയുകയും പിന്നെ അള്ളാഹു കരാർ ലംഘിച്ചു എന്നാണ്. അള്ളാഹു കരാർ ലംഘിച്ചില്ല. കാരണം അള്ളാഹു സഹായിക്കാമെന്ന് പറയുന്നതിന് ചില ഉപാധികളും വെച്ചിട്ടുണ്ട്. ആ ഉപാധി പാലിച്ചാൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. അത് പാലിച്ചപ്പോൾ സഹായം കിട്ടി. അതുകൊണ്ടാണ് ബദറിലും ഉഹദിൽ തന്നെ ആദ്യത്തിലുമൊക്കെ പിന്നെ അള്ളാഹു സഹായിച്ചു, ശത്രു പരാജയപ്പെട്ടു പോയത്. പിന്നീട് മുസ്ലിങ്ങളുടെ ഭാഗത്ത് ഒരു ഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലംഘനം ഉണ്ടായി. കരാർ ലംഘനമുണ്ടായപ്പോൾ അത് തിരിച്ചടിയായി മാറി എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ അള്ളാഹുവിൻ്റെ കഴിവുകേടോ അല്ലെങ്കിൽ അള്ളാഹു ഇല്ലാത്തോ ഒന്നുമല്ല പ്രശ്നം. അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥ അനുസരിച്ച് ആ വ്യവസ്ഥക്കൊത്തുകൊണ്ട് നീങ്ങാത്തത് കൊണ്ട് അവിടെ പരാജയം ഉണ്ടായി. അതിൽ തന്നെയും ആദ്യ വിജയമുണ്ടായിട്ട് അതിൽ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത ഒരു വിഭാഗമാണ് ഈ പരാജയത്തിൻ്റെ കാരണക്കാരെന്നത് കൂടി ഖുർആൻ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ വസ്തുതകളെ വസ്തുതകളായിട്ട് മനസ്സിലാക്കുന്നതിന് പകരം പിന്നെ പിച്ചും പേയും പറയാം, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാമെന്നുള്ള മനസാക്ഷിക്കുത്തില്ലാത്ത ഒരു രീതിയിലാണ് ജബ്ബാർ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അപ്പോൾ ജബ്ബാർ പറയുന്നത് ജബ്ബാറിന് തന്നെ ബോധ്യമില്ലാത്തൊരു സംഗതിയാണ് എന്നത് ജബ്ബാർ പറയുന്ന ആ പിന്നെ പ്രയോഗങ്ങളിൽ നിന്ന് ജബ്ബാറിൻ്റെ മാനസികമായിട്ടുള്ള ജബ്ബാറിൻ്റെ പിന്നെ മുഖഭാവത്തിൽ നിന്ന്, അതുപോലെ തന്നെ ജബ്ബാർ പറയുന്ന പറച്ചിലിൽ നിന്ന് ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പിന്നെ ഖുർആൻ എങ്ങനെയെങ്കിലും എതിർക്കണ്ടേ, അതിനുവേണ്ടി പറയണ്ടേ. ഇതാണ് ഈ വിഡ്ഢിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഡ്ഢിത്തത്തിലൂടെയാണ് ജബ്ബാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത.